ഹലോ ഗൈസ്, ഇന്ന് ചോദ്യമാണ്. ഞാൻ കൺമണിയും കൂടി പൂക്കളിടാൻ തയ്യാറെടുക്കുവാണേ. കാക്കപ്പൂവാണ് തുടക്കക്കാരൻ. എന്ത് രസമല്ലേ കാക്കപ്പൂ കാണാൻ. പിന്നെ നമ്മളൊരു പേരറിയാത്തൊരു പൂവും പറിക്കുന്നുണ്ടേ. കൺമണി അവിടുന്ന് ചെത്തി പറിക്കുക. ഞാനും കൂട്ടിനുണ്ട്. ഞാനും കൺമണിയും കൂടി പൂക്കളൊക്കെ പറിച്ച് നിൽക്കുവാണ്. കൺമണി ഇതിൻ്റെ ഇടയ്ക്ക് ചെത്തിയൊക്കെ പറിക്കാൻ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ലോഡ്ജിൻ്റെ അവിടുന്ന് റോസ പറിച്ചു. ഞാനും കൺമണിയൊക്കെ കൂടെ റോസയൊക്കെ പിടിച്ച് നിൽക്കുക. ഇന്ന് ചോതി ആയതുകൊണ്ട് പൂക്കളുടെ എണ്ണമൊക്കെ കുറച്ചാണ് ഞങ്ങൾ പറിച്ചത്. റോസ, ചെത്തി, കാക്കപ്പൂ അങ്ങനെ. ഫിനിഷിങ്ങിനായിട്ട് ഞാനും കൺമണി ചന്നം പിന്നം ഇലകളൊക്കെ പറിക്കുന്നുണ്ട്. ഞങ്ങൾ പറിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഞാനും അമ്മുവും കൺമണിയാണ്. അമ്മു ആട്ടോ നമ്മുടെ വീഡിയോഗ്രാഫർ. ഞങ്ങൾ മിണ്ടിയും പറഞ്ഞൊക്കെ പൂക്കൾ കിച്ചുവാണ്. കൺമണി അതിൻ്റെ ഇടയ്ക്ക് പൂക്കളൊക്കെ ചോദിച്ചു. അവളോട് ഞാൻ റോസ എടുക്കണ്ട, ചെത്തി എടുത്തോളാം ഞാൻ പറഞ്ഞു. ഈ റോസ ഞങ്ങൾ അവസാനം മാറ്റുന്നു. പിന്നെ കാക്കപ്പൂവും ചെത്തിയൊക്കെ വച്ചു. അങ്ങനെ ചുറ്റിലും ചെത്തി വെച്ചു. പിന്നെ റോസ. ഇപ്പം കുഴപ്പമില്ല അല്ലേ? എനിക്ക് ആ കാക്കപ്പൂ വെച്ച് ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ആ പേരറിയാത്ത പൂ വെച്ചു. ഇപ്പം നമ്മൾ റോസ മാറ്റി പച്ചില വെച്ചു. കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം ചോദ്യ ആശംസകൾ.
ചോദ്യ ആശംസകൾ.